Tanur custody കൊലപാതക കേസിലെ പ്രതികളായ നാല് പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ CBI സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. കേസിൽ വഴിത്തിരിവായത് റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന നിർണായക തെളിവുകളാണ്. അറസ്റ്റിലായ പ്രതികളെ കൊച്ചിയിലെ CBI ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. അഷ്കർ അലി, മുബഷീർ പി അക്ബർ, ലേബി സജീന്ദ്രൻ, ടി വി പ്രസാദ് എന്നിവരാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം അഷ്കർ അലിയിലേക്ക്. അഷ്കർ, ഏറെ നിർണായകമായ ഒരു നീക്കമാണ് ഇന്ന് CBI നടത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന തെളിവുകളുടെ പിന്നാലെ തന്നെയായിരുന്നു CBI സംഘവും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇന്നിപ്പോൾ നിർണായകമായ നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള പ്രതികളാണിവർ. പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഒരാൾ സീനിയർ സി പി ഒ, മറ്റുള്ളവർ മൂന്ന് സി പി ഒമാർ. എന്തായിരുന്നു CBI നടപടികൾ? എങ്ങനെയായിരുന്നു, എവിടെ വെച്ചായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തത്?
വിനീത, ഇന്ന് പുലർച്ചെയാണ് തികച്ചും അതീവ രഹസ്യമായിക്കൊണ്ട് തിരുവനന്തപുരത്തെ CBI സംഘം മലപ്പുറത്തെത്തിയത്. മൂന്ന് ഉദ്യോഗസ്ഥരുടെ വീട് മലപ്പുറം ജില്ലയിൽ തന്നെയായിരുന്നു. ഒരാൾ കൊല്ലം നീണ്ടകര സ്വദേശിയുമാണ്. ഇത്തരത്തിൽ നാല് പേരുടെയും വീടുകളിലെത്തിയാണ് ഇന്നിപ്പോൾ CBI സംഘം നാല് പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ ഒന്നാം പ്രതി താനൂർ പോലീസ് സ്റ്റേഷനിലെ senior C P O Jinesh, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ അഭിമന്യു, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ വിപിൻ. ഈ നാല് ഉദ്യോഗസ്ഥരെയും അവരവരുടെ വീടുകളിൽ എത്തിക്കൊണ്ടാണ് ഇപ്പോൾ CBI സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉച്ചയോടെ തന്നെ ഇവർ എറണാകുളത്തെ കൊച്ചിയിലുള്ള CBI ഹൈക്കോടതിയിൽ എത്തിക്കുകയും CBI കോടതിയിൽ എത്തിക്കുകയും ചെയ്തു. ആ കോടതി നടപടികൾക്ക് ശേഷമായിരിക്കും ഇനി ഇവരുടെ കസ്റ്റഡി അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമുണ്ടാവുക. എന്തായാലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായ ഒരു കേസിൽ, ഇല്ലെങ്കിൽ പോലീസ് അട്ടിമറിക്കാൻ ശ്രമിച്ച കേസിൽ ഇപ്പോൾ CBI ഒരു വലിയ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. കേസിൽ ആദ്യ അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ ക്രൈംബ്രാഞ്ചാണ് ഇവരെ ഈ നാല് പ്രതികളെയും പ്രതി ചേർത്തുകൊണ്ട് I P C മുന്നൂറ്റി രണ്ട് പ്രകാരം കൊലപാതക കുറ്റമടക്കം എട്ടോളം വകുപ്പുകൾ ചേർത്തിക്കൊണ്ട്, ക്രൂരമർദ്ദനമടക്കമുള്ള എട്ടോളം വകുപ്പുകൾ ചേർത്തിക്കൊണ്ട് പ്രതി ചേർത്തത് ക്രൈംബ്രാഞ്ചാണ്. പിന്നീട് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി CBI അന്വേഷണം വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താമിർ ജിഫ്രിയുടെ കുടുംബം തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പിന്നെ ഈ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് കേസ് അതിവേഗം CBI ക്ക് കൈമാറിയത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചിനാണ് CBI കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ മെയ് മൂന്ന് നാലാം തീയതി ഇപ്പോൾ അതിലെ നാല് പ്രതികളെ ഇപ്പോൾ CBI അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരു താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവ് ലഹരി ലഹരി ഉപയോഗിച്ചത് കൊണ്ടാണ് മരണപ്പെട്ടതെന്നും കുഴഞ്ഞു വീണാണ് മരിച്ചതെന്നുള്ള പോലീസിന്റെ ഭാഷ്യം അത് തകർത്തെറിയുന്ന തെളിവുകൾ റിപ്പോർട്ടർ പുറത്തു കൊണ്ട് വന്നതിന് പിന്നാലെയാണ് ഈ കേസ് തന്നെ വേറൊരു വഴിത്തിരിവിലേക്ക് പോയത്. താമിർ ജിഫ്രിയെ കസ്റ്റഡിയിലെടുത്തത് താനൂരിൽ നിന്നാണെന്നുള്ള പോലീസിന്റെ എഫ് I R തന്നെ പൊള്ളയായിരുന്നു എന്ന് നമ്മൾ തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നു. മാത്രമല്ല, താമിർ ജിഫ്രി മരിച്ചതിന് ശേഷമാണ് താമിർ ജിഫ്രിക്ക് എതിരായിട്ടുള്ള ലഹരി കേസ് പോലീസ് എഫ് I R ഇട്ടത് എന്നുള്ളതും എഫ് I ആറിന്റെ തന്നെ തെളിവുകൾ സഹിതം റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളും താമിർ ജിഫ്രിയുടെ ഒപ്പം കസ്റ്റഡിയിലെടുക്കപ്പെട്ട പന്ത്രണ്ടോളം ആളുകൾ പലരുടെയും ബൈറ്റുകളും അടക്കം നിരവധി പ്രതികരണങ്ങൾ കൊണ്ടുവന്ന് പോലീസ് പറഞ്ഞ ഓരോ കാര്യങ്ങളും വ്യാജമാണെന്ന് തെളിയിക്കാൻ റിപ്പോർട്ടർക്ക് സാധിച്ചു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കേസ് സി ബി ഐക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി താമിർ ജിഫ്രി മരിക്കുന്നു. ഓഗസ്റ്റ് പത്താം തീയതി കേസ് സി ബി ഐക്ക് കൈമാറാൻ സർക്കാർ തന്നെ തീരുമാനിക്കുന്നു. സ്വാഭാവികമായും റിപ്പോർട്ടർ നടത്തിയ വാർത്തകൾക്ക് പിന്നാലെ ക്രൈംബ്രാഞ്ച് സംഘമടക്കം പിന്നീട് സി ബി ഐ അടക്കം എത്തുന്ന സാഹചര്യത്തിലേക്ക് ഈ കേസ് മാറി എന്നുള്ളതാണ് കൃത്യമായ നമ്മുടെ ഇടപെടൽ. അതിൽ വലിയ വഴിത്തിരിവുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും വലിയൊരു ഇമ്പാക്ട് കൂടി ഇന്നുണ്ടായിരിക്കുന്നു. നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സി ബി ഐ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വിനീത.
അഷ്കർ തുടരുക. മുബഷീർ പി അക്ബറും ലേബി സജീന്ദ്രനും ടി വി പ്രസാദ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുബഷീറിലേക്ക് പോയാൽ മുബഷീർ, ഒൻപത് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അഷ്കർ സൂചിപ്പിച്ചതുപോലെ പല നിർണായക തെളിവുകളും പുറത്തു കൊണ്ടുവന്നത്, അതിലെ ദുരൂഹതകളൊക്കെ തന്നെയും പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടറാണ്. അതിന് പിന്നാലെയായിരുന്നു സി ബി ഐ സംഘം നീങ്ങിയതും. താമിറിന്റെ കുടുംബം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? സി ബി ഐ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയല്ലേ ഇപ്പോഴും പുരോഗമിക്കുന്നത്?
നിശ്ചയമായും വിനീത, സി ബി ഐ അന്വേഷണം വളരെ ശരിയായ ദിശയിലൂടെ തന്നെയാണ് പുരോഗമിക്കുന്നതെന്ന പ്രതികരണമാണ് ഈ ഒരു ഘട്ടത്തിൽ മരിച്ച താമിർ ജിഫ്രിയുടെ കുടുംബം നമ്മളോട് നടത്തുന്നത്. എന്തായാലും ഈ ഒരു പുതിയ നടപടിയിൽ സി ബി ഐ സംഘം കേസുമായി ബന്ധപ്പെട്ട് നാല് പ്രതികളെ അറസ്റ്റ് ചെയ്ത നടപടി സ്വാഗതാർഹമെന്നാണ് മരിച്ച താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളും ആ നിലയിൽ ശരിയായ ദിശയിലൂടെ തന്നെ സി ബി ഐ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷ തന്നെയാണ് കുടുംബം വെച്ച് പുലർത്തുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ അവസാനമുണ്ടായിട്ടില്ല. കാരണം മരിച്ച താമിർ ജിഫ്രിയെ ഈ നിലയിൽ മർദ്ദിക്കാൻ നിർദ്ദേശം നൽകിയത് ആരാണെന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ സി ബി ഐ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തുമെന്ന ഒരു പ്രതീക്ഷയുണ്ടെന്ന് തന്നെയാണ് കുടുംബം ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. വിശേഷം മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയും താനൂരിലെ ഡിവൈഎസ്പി ഉൾപ്പെടുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്കിനെ കുറിച്ച് സി ബി ഐ അന്വേഷിക്കണമെന്നൊരു ആവശ്യം കുടുംബം ഈ ഒരു ഘട്ടത്തിലും ആവർത്തിക്കുന്നുണ്ട്. നേരത്തെ അഷ്കർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കുടുംബത്തിന്റെ പ്രതികരണത്തിലൂടെയായിരുന്നു ഇതിന്റെ ദുരൂഹതകളൊക്കെ തന്നെ റിപ്പോർട്ടർ ടി വിയിലൂടെ പൊതുസമൂഹം ചർച്ച ചെയ്തിരുന്നത്. പിന്നീട് മരിച്ച താമിർ ജിഫ്രിയോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ വെളിപ്പെടുത്തൽ ഉൾപ്പെടെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലും ഈ ഒരു സുഹൃത്തുക്കളായ യുവാക്കളുടെ വെളിപ്പെടുത്തലായിരുന്നു ഏറെ നിർണായകമായത്. പോലീസിന്റെ എഫ് ഐ ആർ രേഖകളൊക്കെ തന്നെ വ്യാജമാണ് തെളിയിക്കുന്ന ആ നിലയിലുള്ള പ്രതികരണങ്ങളും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും പിന്നീട് ഉണ്ടായ സി ബി ഐയുടെ അന്വേഷണത്തിലും ആ നിലയിലുള്ളൊരു വിവരശേഖരണം കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. റിപ്പോർട്ടർ പുറത്തുവിട്ട അതേ നിലയിലുള്ള ആ തെളിവുകളിലൂടെ തന്നെ സി ബി ഐ സംഘവും കടന്നുപോയിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ പ്രതികളിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയ അല്ലെങ്കിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായി പങ്കുണ്ടെന്ന് പറയപ്പെടുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഈ ഒരു സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടത്. അവരെ ഇനി പ്രതി ചേർക്കുമോ, അവരെ ചോദ്യം ചെയ്യുമോ, അവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സി ബി ഐ സംഘമോ കടക്കുമോ എന്നുള്ളതാണ് കേരളവും ഉറ്റുനോക്കുന്നത്. കാരണം ഇത് കേവലം ഒരു ലഹരി കേസായി ചുരുക്കിക്കൊണ്ട് ആ ഒരു യുവാവ് ലഹരി പദാർത്ഥം ഉപയോഗിച്ചത് കൊണ്ടാണ് മരിച്ചതെന്ന ഒരു പ്രതികരണം ഒരു ജില്ലാ പോലീസ് മേധാവി ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങളോട് നടത്തിയ ഒരു സംഭവം ഉൾപ്പെടെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അതിനാടകീയമായി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഓഗസ്റ്റ് ഒന്നാം തീയതി ഒരു യുവാവിന്റെ മരണം സംഭവിച്ചതിന് ശേഷം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിരുന്നു സുജിത് ദാസ് ആയിരുന്നു അത് ലഹരി പദാർത്ഥം ഉപയോഗിച്ചത് കൊണ്ടാണെന്ന് സംശയം പ്രകടിപ്പിച്ചിരുന്നത്. അത് സ്വാഭാവികമായും ഇതിനെ വഴിതിരിച്ചുവിടാനുള്ളൊരു നീക്കം എന്ന നിലയിലായിരുന്നു ആ ഒരു ഘട്ടത്തിൽ കുടുംബം വെളിപ്പെടുത്തിയിരുന്നത്. കാരണം മരിച്ച താമിർ ജിഫ്രിയുടെ ശരീരത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല, ക്രൂരമായി മർദ്ദിച്ചതിന്റെ പാടുകളുണ്ടായിരുന്നു. ശരീരത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളോടൊപ്പം ചുവന്നു നിൽക്കുന്ന രക്തക്കറകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്ന് കുടുംബം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്താത്തതിനെതിരെ വിമർശനം അവർ ഉന്നയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ഈ ഒരു പോലീസുകാരുടെ വിശ്രമ മുറിയിൽ നിന്നും രക്തക്കറ കിട്ടുന്നു. ഇത്തരത്തിൽ മരിച്ച താമിർ ജിഫ്രിയുടെ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യം മുതലാണ് ഇതിന് ഇത് കേരളം ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തുന്നത്. പിന്നീട് പോലീസിലെ ഒരു വിഭാഗം ഇതിനുവേണ്ടി നടത്തിയ ഗൂഢമായ നീക്കങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ നിലയിലുള്ള പ്രതികരണങ്ങളും സംഭവങ്ങളൊക്കെ തന്നെ പുറത്തു വന്നു. കുടുംബത്തിന്റെ CBI അന്വേഷണം വേണമെന്ന വാദത്തിൽ ശക്തമായി തന്നെ റിപ്പോർട്ടർ സംഘം ഉൾപ്പെടുന്ന മാധ്യമ സംഘവും നിലയുറപ്പിച്ചതുകൂടി ഒടുവിൽ സർക്കാരിന് ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം CBI ക്ക് വിടേണ്ട ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ടായിരുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയമായി തന്നെ ഇത് ഉയർന്നു വരികയും ചെയ്തു എന്നുള്ളത്. എട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഷൻ ചെയ്തെങ്കിലും ഇതിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രമായിരുന്നു കൊലക്കുറ്റം ചുമത്തിക്കൊണ്ട് പ്രതി ചേർത്തിരുന്നത്. കുടുംബം ഒരു ഭാഗത്ത് വളരെ കൃത്യമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കെന്ന ആരോപണത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുമ്പോൾ CBI അത്തരമൊരു അന്വേഷണത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ഇനിയും നോക്കിക്കാണേണ്ടത്. വിശേഷം I P S ലോബിയുടെ ഒരു സമ്മർദ്ദമൊക്കെ തന്നെ CBI യുടെ അന്വേഷണത്തിൽ ഒരു ഘട്ടം എത്തുമ്പോൾ ഉണ്ടാകുമെന്ന ഒരു ആശങ്ക കുടുംബവും ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം ആ നിലയിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബവും വിശ്വസിക്കുന്നത്. കേവലം അടിത്തട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥരുടെ തീരുമാനപ്രകാരം മാത്രം ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു യുവാവിനെ ഈ നിലയിൽ അരും കൊല അല്ലെങ്കിൽ നിഷ്ഠൂരമായി മർദ്ദിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് കുടുംബവും മനസ്സിലാക്കുന്നത്. കൃത്യമായൊരു നിർദ്ദേശം, ഒരു മോണിറ്ററിംഗ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു മരണം സംഭവിച്ചതിന് ശേഷം ഈ നിലയിൽ ഇതൊക്കെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന ഒരു നിർദ്ദേശം ഉപദേശമൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഉദ്യോഗസ്ഥർ വീണ്ടും ഒരു വ്യാജമായ എഫ് ഐ ആർ രേഖ കെട്ടിച്ചമച്ചതും പിന്നീട് ആ നിലയിലുള്ള പ്രതികരണങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പ് നടത്തിയതെന്ന് തന്നെയാണ് കുടുംബവും ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ പൂർണ്ണമായുള്ള സത്യങ്ങളൊക്കെ തന്നെ പുറത്തു കൊണ്ടുവരണം. ആ ഒരു യുവാവിനെ അതിനിഷ്ഠൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് ആരാണ്, അവരുടെ പങ്കെന്താണ്, എന്തുകൊണ്ടായിരുന്നു അവരിതിലേക്ക് ഇത്തരമൊരു ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയതെന്ന കാര്യങ്ങളൊക്കെ തന്നെ CBI ഇടപെടണമെന്നൊരു ആവശ്യം തന്നെയാണ് കുടുംബം ഇപ്പോൾ വെച്ച് പുലർത്തുന്നത്.
ശരി, അത് തന്നെയാണ് അതിൽ നിർണായകവും.
കാരണം സി ബി ഐയുടെ ഈ നിലയിലുള്ള അന്വേഷണത്തിലൂടെ ഉന്നതരിലേക്കും ഇതെത്തുമ്പോൾ തന്നെ.
ടി വി പ്രസാദ് കൂടി ചേരുന്നുണ്ട്. പ്രസാദ്, താമിർ താമിർ ജിഫ്രിയുടെ മരണത്തിൽ നിരന്തരമായ അന്വേഷണമാണ് റിപ്പോർട്ടർ നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനമാണ് ഡിവൈഎസ്പി ബെന്നിയുടെ പങ്ക്. ഈ താമിറിന്റെ മരണശേഷം അത് എസ് ഐ കൃഷ്ണലാലിന്റെ തലയിൽ മാത്രം കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്നത് എന്ന് വ്യക്തമായിരുന്നു. അത്തരം ഫോൺ സംഭാഷണങ്ങളൊക്കെ റിപ്പോർട്ടർ തന്നെ പുറത്തുവിടുകയും ചെയ്തതാണ്. ഇനി അന്വേഷണം ഡിവൈഎസ്പി ഉൾപ്പെടെ നേരത്തെ മുബഷീർ സൂചിപ്പിച്ചതുപോലെ I P S ലോബിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളതല്ലേ?
ആ ഉറപ്പായിട്ടും വിനീത, കാരണം ഈ കേസിൽ ഇനിയിപ്പോൾ പ്രധാനമായും സി ബി ഐക്ക് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഇതിൻ്റെ ഗൂഢാലോചനയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഡാൻസാഫിലെ ഈ നാല് അംഗങ്ങളാണ് താമിർ ജഫ്രിയെ അതിക്രൂരമായി മർദ്ദിച്ചതും പിന്നീട് മരണത്തിലേക്ക് നയിക്കുന്ന പരിക്കുകൾ ശരീരത്തിൽ ഉണ്ടായതും. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. സി ബി ഐ സംഘത്തിൻ്റെ മുന്നിലുള്ള ഒരു വെല്ലുവിളിയും അതാണ്. ഒരു കാര്യം ഉറപ്പാണ്, താമിർ ജഫ്രിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മലപ്പുറം എസ് പി സുജിത് ദാസിനെ കൂടാതെ താനൂരെ അന്നത്തെ D Y S P V V ബെന്നിക്കും നിർണായക പങ്കുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. കാരണം ഡാൻസാഫ് ടീം പ്രവർത്തിക്കുന്നത് മലപ്പുറം എസ് പിയുടെ കീഴിലാണ്. ആ ഡാൻസാഫ് സംഘത്തിൻ്റെ മൂവ്മെൻറ്റ് പൂർണ്ണമായും സ്വാഭാവികമായും എസ് പിയുടെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും. പക്ഷേ ഇതിലേറ്റവും ദുരൂഹതയുള്ളത് എന്തിന് ചേളാരിയിൽ നിന്ന് പിടിച്ച താമിർ ജഫ്രിയെ മൂന്ന് സ്റ്റേഷനുകൾ അപ്പുറമുള്ള താനൂരിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് D Y S P V V ബെന്നിയുടെ ഇടപെടൽ ഏറെ ശ്രദ്ധേയമാകുന്നത്. അതായത് വി വി ബെന്നിയുടെ ഓഫീസിനോട് ചേർന്ന താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നാണ് അതിഭീകരമായി മർദ്ദിക്കുന്നതും പിന്നീട് ദേവദാർ പാലത്തിനടുത്ത് വെച്ച് ഡാൻസാഫ് സംഘം എസ് ഐ കൃഷ്ണലാലിന് ആ താമിർ ജഫ്രിയെയും സംഘത്തെയും കൈമാറുകയും ചെയ്യുന്നത്. ഈ കേസിൽ ദുരൂഹമായി ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. നേരത്തെ അഷ്കറും മുബഷീറും സൂചിപ്പിച്ചതുപോലെ ചേളാരിയിൽ വെച്ച് പിടികൂടുന്ന സമയത്ത് ആ സംഘത്തിൽ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു വിനീത. ആ പന്ത്രണ്ട് പേരിൽ ഏഴു പേരെ തുടക്കത്തിൽ തന്നെ വിട്ടയച്ചു. അതായത് ആ എസ് പിയും ഡി വൈ എസ് പി ബെന്നിയും എസ് എച്ച് ഒ ഷഹൻഷായും I P ജീവൻ ജോർജും എല്ലാവരും അറിയാമായിരുന്നു ഇങ്ങനെ DANSAF team M D M എയുമായി ഇങ്ങനെ ഒരു സംഘത്തെ പിടിച്ചു കൊണ്ടുവരുന്നുണ്ട് എന്ന കാര്യം. അവസാന നിമിഷമാണ് താനൂർ എസ് ഐ ആയ കൃഷ്ണലാൽ ഇക്കാര്യം അറിയുകയും ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ ദേവദാർ പാലത്തിനടുത്ത് വെച്ച് ഡാൻസാഫ് സംഘം താമിർ ജഫ്രി ഉൾപ്പെടെയുള്ള ആളുകളെ അഞ്ചുപേരെ കൈമാറുന്ന സമയത്ത് അതിഭീകരമായ മർദ്ദനം താമിർ ജഫ്രിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം താമിർ ജഫ്രിക്ക് മർദ്ദനമേറ്റിട്ടില്ല എന്ന് കൂടെ ഉണ്ടായ മറ്റുള്ളവരെല്ലാം മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകം തന്നെ സി ബി ഐക്ക് സി ബി ഐ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് ഇതിനകം തന്നെ തെളിവുകൾ സഹിതം. ഈ നാല് പേരാണ്, ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്രൂരമായ മർദ്ദനമാണ് മരണത്തിലേക്ക് എത്തിയത്. ഇനിയുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനം. താമിർ ജഫ്രിയെയും സംഘാംഗങ്ങളെയും പിടിക്കാൻ നേതൃത്വം നൽകിയ എസ് പിയും ഡി വൈ എസ് പി ബെന്നിയും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ഗൂഢാലോചനയാണ് നടത്തിയത്, അവർക്ക് എന്ത് താല്പര്യമാണ് ഈ കേസിൽ ഉള്ളത് എന്നത് സംബന്ധിച്ച്. ആ സമയത്താണ് D Y S P V V ബെന്നിയുടെ ഞങ്ങൾ പുറത്തുവിട്ട ശബ്ദ സംഭാഷണം ഏറെ പ്രസക്തമാകുന്നത്. അതായത് എസ് ഐ കൃഷ്ണലാലിനെതിരെ അവിടെ അന്വേഷണം നടക്കുന്ന സമയത്ത് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകരുത് എന്ന് പറയുന്നത് D Y S P V V ബെന്നിയാണ്. അതായത് എസ് ഐ കൃഷ്ണലാൽ നേരിട്ട് പോയി ആ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയാൽ ആ മൊഴിയിൽ സ്വാഭാവികമായി ഡിവൈഎസ്പി ബെന്നി ഉൾപ്പെടെയുള്ളവർ ഉണ്ടാകും. അത് ബെന്നി നാളെ കുടുങ്ങാൻ കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് ഡിവൈഎസ്പി ബെന്നി കൃഷ്ണലാലിനെ വിളിക്കുന്നത്. മാത്രമല്ല, രണ്ട് ദൂതന്മാരെ ഇവിടേക്ക് തിരുവനന്തപുരത്തേക്ക് അയക്കുകയും ചെയ്തു. കൃഷ്ണലാലിനെ കാണുന്നതിന് വേണ്ടി ബെന്നി അയച്ചു. അവരോട് പറയുന്നത് മഞ്ചേരി ശ്രീധരൻ നായരെ കണ്ടതിന് ശേഷം മാത്രമേ മൊഴി കൊടുക്കാൻ പാടുള്ളൂ. തീർന്നില്ല വിനീത, ഇവരോട് പറയുന്നത് ഡാൻസ് ഓഫ് ടീമുമായി കൂടിച്ചേർന്നൊന്നിരിക്കണം. അതിൻ്റെ അർത്ഥം എന്താ? മൊഴി ഷേപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അവർക്ക് അനുകൂലമായ രീതിയിൽ, ഉന്നത ഉദ്യോഗസ്ഥർക്ക് സംഭവത്തിൽ പങ്കില്ലാത്ത രീതിയിൽ മൊഴി മാറ്റിയതിന് ശേഷം മാത്രമേ ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിലൂടെ ഒരു കാര്യം ഉറപ്പാണ്, ഡിവൈഎസ്പിക്ക് മറച്ചു വെക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃത്യമായ തെളിവുകൾ സഹിതമാണ് അന്ന് മുതൽ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ പങ്ക് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്.
ശരി
ഇനിയിപ്പോൾ സി ബി ഐ സംഘം നാല് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ മുന്നിലുള്ളത് ഗൂഢാലോചനയാണ്. അതിൽ എസ് പി ഉണ്ടാകും, ഡിവൈഎസ്പി ഉണ്ടാകും, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുണ്ടാകും. അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം.
ശരി, അവരിലേക്ക് കൂടി അന്വേഷണം നീങ്ങുമോ എന്നാണ് അറിയേണ്ടത്.
വിനീത.
ലേബി സജീന്ദ്രൻ കൂടി ചേരുന്നു. ലേബി, ഇപ്പോൾ അറസ്റ്റിലായ നാല് പേരെയും അവിടെ കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവരെ കോടതിയിൽ ഹാജരാക്കുന്നു ഹാജരാക്കും. ഒപ്പം മറ്റു വിവരങ്ങൾ കൂടി വിശദമായി ചോദ്യം ചെയ്യുകയും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട് തന്നെയാണ്. ഈ കേസ് പലതവണ അട്ടിമറിക്കപ്പെടാൻ ശ്രമിച്ചപ്പോഴും അദ്ദേഹം അക്കമിട്ട് തന്റെ ഫൈൻഡിങ്സ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നമ്മൾ റിപ്പോർട്ടറിനോട് തന്നെ പലതവണ പറയുകയും ചെയ്തതാണ്. അത് എത്രത്തോളം നിർണായകമായിരുന്നു? ഒപ്പം ഇനി സി ബി ഐയുടെ നടപടികൾ എങ്ങനെയൊക്കെയാണ്? ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നുണ്ടോ? എന്താണ് അത്തരം നീക്കങ്ങൾ?
വിനീത, ഇതുവരെ കൊച്ചിയിലെ ഓഫീസിലേക്ക് എത്തിച്ചിട്ടില്ല നാലുപേരെയും. അല്പസമയത്തിനകം കൊച്ചി സി ബി ഐ ഓഫീസിലേക്ക് എത്തിക്കും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഫോറൻസിക് സർജൻ ഡോക്ടർ ഹിതേഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലെ തന്നെ ഒരു മാസവും പത്തു ദിവസവും നീണ്ട ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലും ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സി ബി ഐ ഇപ്പോൾ ഈ നാലു പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഡോക്ടർ ഹിതേഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സുവ്യക്തമായിരുന്നു. അതായത് താമിർ ജിഫ്രി മയക്കുമരുന്ന് ഉപയോഗിച്ചത് കൊണ്ടല്ല മരണം സംഭവിച്ചിരിക്കുന്നത്. മയക്കുമരുന്നിന്റെ ഉപയോഗമുണ്ടായിരുന്നു, പക്ഷേ അത് അളവിൽ കുറവ് മാത്രം, വളരെ കുറച്ച് കുറഞ്ഞ അളവിൽ മാത്രമായിരുന്നു. എന്നാൽ മരണകാരണമായിരിക്കുന്നത് പോലീസിന്റെ മർദ്ദനം തന്നെയായിരുന്നു. ഇത് വളരെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ഡോക്ടർ ഹിതേഷ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത്. എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം സാധിക്കും. തീർച്ചയായും ഈ കേസ് അന്വേഷണത്തിൽ വളരെ നിർണായകമായ നിർണായകമായി മാറിയിരിക്കുന്ന ഒന്ന് ഈ ഫോറൻസിക് സർജൻ ഡോക്ടർ ഹിതേഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ്. അതിനുശേഷം ഏറെ വിവാദങ്ങൾ ഉണ്ടായപ്പോഴും ഡോക്ടർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അത് വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇതിൽ വിനീത എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സി ബി ഐയുടെ അന്വേഷണം, അതായത് ഓഗസ്റ്റ് പത്തിനാണ് സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ ആ അന്വേഷണത്തിന് ഉത്തരവ് കടലാസിൽ ഒതുങ്ങുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും താമിർ ജിഫ്രിയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ച് C B I അന്വേഷണത്തിനായിട്ടുള്ള ആവശ്യവുമായി മുന്നോട്ട് പോയത്. അവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വളരെ നേരായ രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഒരു മാസവും പത്ത് ദിവസവും അവർ അന്വേഷിച്ചു. അവർ കണ്ടെത്തിയ ഫൈൻഡിങ്സ് തന്നെയാണ് ഇപ്പോൾ സി ബി ഐയും പിന്തുടർന്നിരിക്കുന്നത്. അതായത് ഈ നാലു പേരെയും കൊലക്കുറ്റത്തിൽ കൊലക്കുറ്റം ബോധപൂർവമായ നരഹത്യയിലേക്ക് മുന്നൂറ്റി രണ്ട് വകുപ്പ് ചേർത്ത് ഉൾപ്പെടുത്തിയത് ക്രൈംബ്രാഞ്ചാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്, എന്നിട്ടും ക്രൈംബ്രാഞ്ച് പോരാ, സി ബി ഐ വേണം എന്ന് താമിർ ജിഫ്രിയുടെ കുടുംബം വാശി പിടിക്കാനുള്ള കാരണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക്, എസ് പിയും ഡിവൈഎസ് പിയും അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് പോകുന്നതിന് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ തടസ്സമുണ്ടാകും എന്നുള്ള ഭയമാണ് ആ കുടുംബത്തെ അത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചത്. ഇവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ നാല് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയാണ് സി ബി ഐ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇവർ നാലു പേരിലേക്ക് ഈ അന്വേഷണം ചുരുക്കുമോ എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. അതായത് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലിനപ്പുറത്തേക്ക് സി ബി ഐ കടന്നു പോകുമോ? ഇനി അങ്ങോട്ട് എസ് പിയിലേക്കും ഡി ഒ എസ് പിയിലേക്കും എസ് പിയും ഡി ഒ എസ് പിയും അടക്കമുള്ള ഗൂഢാലോചന നടത്തിയ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം കട കടത്തിക്കൊണ്ടുപോകാൻ സി ബി ഐക്ക് ആകുമോ? ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം.
ശരി, അത് തന്നെയാണ് ഏറ്റവും നിർണായകം. ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീക്കുമോ സി ബി ഐ എന്ന് തന്നെയാണ് അറിയേണ്ടത്.
ഇതിൽ വിനിത നേരത്തെ
ഏതായാലും ഇപ്പോൾ നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് സി പി ഒമാരെയും ഒരു സീനിയർ സി പി ഒയുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സി ബി ഐ സംഘം അല്പസമയത്തിനകം തന്നെ ഇവരെ കൊച്ചിയിലെ ഓഫീസിലെത്തിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.